ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
People's ഫൗണ്ടേഷനും ബൈത്തുസക്കാത്ത് കേരളയും സംയുക്തമായാണ് perinthalmanna പാണമ്പിയിൽ എട്ട് ഭവനരഹിത കുടുംബങ്ങൾക്ക് വീടൊരുക്കുന്നത്. മണ്ണാർക്കാട് സ്വദേശി നാലകത്ത് അഹമ്മദ് സൗജന്യമായി നൽകിയ അരയേക്കറോളം സ്ഥലത്താണ് പദ്ധതി നടപ്പാക്കുന്നത്. ഭൂരഹിത കുടുംബങ്ങളിൽ നിന്ന് അപേക്ഷ വാങ്ങി അർഹതാ മാനദണ്ഡങ്ങൾ കണക്കാക്കിയാണ് കുടുംബങ്ങളെ തെരഞ്ഞെടുത്തതെന്ന് ഭാരവാഹികൾ perinthalmanna യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു പതിറ്റാണ്ടിലേറെ കാലമായി വ്യത്യസ്തങ്ങളായ സേവന പ്രവർത്തനങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു NGO ആണ് പീപ്പിൾസ് ഫൗണ്ടേഷൻ. പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ എന്നീ മേഖലകളിലൊക്കെ പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രളയം, അതുപോലെ തന്നെ കോവിഡ് പോലെയുള്ള ദുരന്തങ്ങളുടെ സന്ദർഭത്തിലൊക്കെ ധാരാളം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുനരധിവാസ പദ്ധതികളും പീപ്പിൾസ് ഫൗണ്ടേഷൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ സമീപ പ്രദേശത്ത് പാണമ്പിയിൽ ഈ നടക്കാൻ പോകുന്ന പ്രോജക്റ്റ് ബൈത്തു സക്കാത്ത് കേരളയുമായി സഹകരിച്ചുകൊണ്ടാണ് എട്ട് വീടുകളുടെ പീപ്പിൾസ് വില്ലേജ് ഒരുങ്ങുന്നത്. ബൈത്തു സക്കാത്തിന്റെ എട്ടാമത്തെ വില്ലേജ് പ്രോജക്റ്റ്, പീപ്പിൾ വില്ലേജ് പ്രോജക്റ്റാണ് നടക്കാൻ പോകുന്നത്. ഈ പ്രോജക്റ്റിന്റെ നിർമ്മാണോദ്ഘാടനമാണ് 4-ാം തീയതി വൈകിട്ട് 4 മണി, 5 മണിക്ക് പീപ്പിൾസ് ഫൗണ്ടേഷന്റെ ചെയർമാൻ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് നിർവഹിക്കുന്നത്. ശേഷം വൈകിട്ട് 7 മണിക്ക് ഷിഫ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ പീപ്പിൾസ് ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭാരവാഹികളും അതുപോലെ തന്നെ ജനപ്രതിനിധികളും ഒക്കെ പങ്കെടുക്കുന്ന വിപുലമായ പരിപാടി കൂടി നടക്കുന്നുണ്ട്.
8 ലക്ഷം രൂപയാണ് ഒരു വീടിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. പീപ്പിൾസ് വില്ലേജ് എന്ന പേരിൽ പ്രാദേശിക കമ്മിറ്റിയുടെയും ഗുണഭോക്താക്കളുടെയും വിഹിതം കൂടി ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിക്കുക. താഴേക്കോട് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന സ്ഥലം പദ്ധതിക്ക് വേണ്ടി മാറ്റിയെടുത്തിട്ടുണ്ട്. പീപ്പിൾസ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലുള്ള 40-ാമത്തെ പീപ്പിൾസ് വില്ലേജും ബൈത്തുസക്കാത്ത് കേരളയുടെ സഹായത്തോടെയുള്ള എട്ടാമത്തെ വില്ലേജുമാണ് പാണമ്പിയിലേത്. നിർമ്മാണോദ്ഘാടനം ഒക്ടോബർ 4-ന് വൈകിട്ട് 5 മണിക്ക് ബൈത്തുസക്കാത്ത് ചെയർമാൻ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അന്നേ ദിവസം വൈകിട്ട് 7 മണിക്ക് ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ People's Foundation vice chairman M Abdul Majeed മുഖ്യപ്രഭാഷണം നടത്തും. ഷിഫ Group of Institutions chairman Doctor P Unneen വീടുകളുടെ നറുക്കെടുപ്പ് നിർവഹിക്കും. ഡോക്ടർ നഹാസ് മാള അധ്യക്ഷത വഹിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രബീന ഹബീബ്, താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൊയ്തുപ്പ പിലാക്കൽ, വാർഡംഗം പി എം ഫാറൂഖ്, ചമയം ബാപ്പു, നാലകത്ത് അഹമ്മദ്, വെൽഫെയർ പാർട്ടി perinthalmanna മണ്ഡലം പ്രസിഡന്റ് എ അത്തീഖ് ശാന്തപുരം, ജില്ലാ കോർഡിനേറ്റർ കെ അബ്ദുൾ റഹീം, മസ്ജിദുൽ ഹുദ പ്രസിഡന്റ് ഡോക്ടർ യഹിയ, ജമാഅത്തെ ഇസ്ലാമി ജില്ലാ വൈസ് പ്രസിഡന്റ് എ ടി ഷറഫുദ്ദീൻ, ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി അബൂബക്കർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. ജമാഅത്തെ ഇസ്ലാമി perinthalmanna area president O P Khalid, ജില്ലാ vice president A T Sharafuddin, programme convener T S Muhammad Ali, area സമിതി അംഗങ്ങളായ P T Abubakar, A T Shamsuddin, Sajid തുടങ്ങിയവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.